ഞങ്ങളെ പട്ടിണി മാറ്റണം. ഞങ്ങളെ കോടതി വന്ന് ഞങ്ങളെ നിയമം ഇവർ അംഗീകരിക്കണം.
ഹൈക്കോടതി വിധി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ശുചീകരണ തൊഴിലാളികൾ കൊല്ലം കോർപ്പറേഷനിലെ സമരം നടത്തി. കരാർ തൊഴിലാളികളെ സ്ഥിരം തൊഴിലാളികളായി നിയമിക്കാതെ ബന്ധു നിയമനം നടത്തിയതിനെതിരെയാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്.
2000 കാലം തൊട്ടേ ഇവിടെ ജോലിക്കുണ്ട്. ഈ ജോലിക്ക് വന്ന സമയം സത്യം പറഞ്ഞാൽ ഞങ്ങൾ പിള്ളേരാ, ഞങ്ങളെ ഏജൊക്കെ അന്ന് കുറവായിരുന്നു. ബാലവേലയ്ക്ക് സത്യം പറഞ്ഞവരെല്ലാം കൊണ്ടിട്ട് ഉദ്യോഗസ്ഥരെ പേരൊക്കെ പറഞ്ഞപ്പോൾ അകത്ത് പോകേണ്ടി വരും. പക്ഷെ ഞങ്ങളത് പറയുന്നില്ല. പണ്ട് ബാലവേലയ്ക്ക് ഞങ്ങളവിടെ കൊണ്ട് അഴുക്കെല്ലാം ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് വേറെ ജോലി ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്കിപ്പോൾ അറിയുന്നെന്ന് പറഞ്ഞാൽ ഈ അഴുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഈ അഴുക്ക് മാത്രമേ ഞങ്ങൾക്ക് അറിയത്തുള്ളൂ. വേസ്റ്റ് എല്ലാം ഓടപ്പണി ഇപ്പോൾ തിരുവനന്തപുരത്ത് നടന്നില്ലേ, ഇതിന് തിരുവനന്തപുരത്ത് നടന്ന അഴുക്ക് ഓട പോയി എടുത്ത് ആ ഒരു ജീവൻ പോയതുകൊണ്ട് അന്ന് അത്രയും ഇത് വിഷയമായി. ഞങ്ങൾക്ക് അങ്ങനെ ആ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ദൈവസഹായത്തിന് ജീവൻ പോകേണ്ട ഒരു നില ഞങ്ങൾക്ക് വന്നിട്ടില്ല. പക്ഷെ അതുകൊണ്ട് നല്ല രീതിക്ക് ഇതിനെക്കാട്ടി ചപ്പും ചവറും കൂടിയ ഓടയ്ക്കകത്ത് ഞങ്ങൾ ജീവൻ പണയം വെച്ചാണ് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ഈ അത്രയും കാലയളവ് വർഷം തൊട്ട് ജോലി ചെയ്തിട്ട് ഇവർ ഇടക്കാലം ഒരു മഴക്കാല ശുചീകരണം എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങ് ആക്കി കളഞ്ഞു. അപ്പോൾ ഞങ്ങൾ ട്രൈബ്യൂണലിൽ കേസ് കൊടുത്തായിരുന്നു. കേസ് കൊടുത്തപ്പോൾ ഞങ്ങൾ ഹൈക്കോടതി ട്രൈബ്യൂണലിൽ കേസ് കൊടുത്തപ്പോൾ ഞങ്ങൾ ഇന്ന ജോലിക്കാരല്ല, മഴക്കാല ശുചീകരണക്കാരല്ല, ഇവർ ഡെയിലി വേജസ് ആണെന്ന് പറഞ്ഞ് ട്രൈബ്യൂണലിലെ വിധിയും ഹൈക്കോടതി വിധിയും കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഡെയിലി വേജസ് എന്ന് പറയുമ്പോൾ ഇവർ എടുത്തിപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യിപ്പിക്കേണ്ടതായിരുന്നു. അങ്ങനെ ഒരു ഓർഡറും ഉണ്ട്, 15 ദിവസത്തിന് മുമ്പ് ജോലിക്ക് എടുക്കണം എന്നുള്ളൊരു ഓർഡറും ഉണ്ട്. ഇവരിപ്പോൾ ഹൈക്കോടതി വിധി നടപ്പിലാക്കുന്നില്ല.
ഇപ്പോൾ പകരം വേറെ ആളിനെ എടുത്തോ അവർ?
പകരം ഇപ്പോൾ ഒരു ബന്ധു നിയമനം എന്ന് പറഞ്ഞ് ഇവിടെ നടന്നിട്ടുണ്ട്.
ബന്ധു നിയമനം.
ബന്ധു നിയമനം നടന്നു.
ആര് നിയമിച്ചോ അവരാ അങ്ങനെ?
ആ നിയമിച്ചെന്ന് അറിഞ്ഞത് നിയമിച്ചിട്ടുണ്ട്. നിയമിച്ചിട്ടുണ്ട്. അത് 6 മാസത്തേക്ക് നിയമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർഡറൊക്കെ ഉണ്ട്.
ഞങ്ങൾ ഇത്ര വർഷം കൊണ്ട് ജോലിക്ക് കയറിയവരാ. ഞങ്ങൾ മഴക്കാല ശുദ്ധീകരണമെന്ന് നീ അവർ പറയുകയോ ചെയ്യലും. ഞങ്ങൾക്ക് സ്ഥിരം ജോലി തരണം. ഞങ്ങളെ പട്ടിണി മാറ്റണം. ഞങ്ങളെ കോടതി വന്ന് ഞങ്ങളെ നിയമം ഇവർ അംഗീകരിക്കണം. അംഗീകരിച്ച് ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾക്ക് ജോലി തന്ന് ഞങ്ങൾ എങ്ങനെയെങ്കിലും കരകയറ്റി ഞങ്ങളെ മക്കളെയും കൂടി കരകയറ്റണം. ഇവർ ഞങ്ങൾ പൊടി പ്രായത്തിൽ ഇറങ്ങി ജോലി ചെയ്തവരാ. ഞങ്ങൾക്ക് അവിടെ ജോലി ഞങ്ങളല്ലേ ഉള്ളായിരുന്നു. ഇവര് തൊഴിലാളികൾ അകത്തിരിക്കുമ്പോൾ ഞങ്ങളല്ലേ ഉള്ളു ജോലി ചെയ്യാൻ. ഞങ്ങളെ വിളിച്ചു ഇറങ്ങി ജോലി ചെയ്യിച്ചു. എന്നിട്ട് ജോലി ഉണ്ടോ? ജോലിയില്ല. കയ്യും കാലും എല്ലാം വേദനയും ഛർദിലും ഓടക്കകത്തിറങ്ങി പിന്നെ മണ്ണ് വാരക്കും അളിച്ചു വാരക്കും എല്ലാം ചെയ്ത് ജോലി കിട്ടുമെന്നും പറഞ്ഞു. എന്നിട്ട് കിട്ടിയില്ല. ഓടക്കകത്തിറങ്ങും, മമ്മട്ടി കൊണ്ടുവരണം, നമ്മൾ ഗ്ലൗസ് കൊണ്ടുവരണം. ഇതൊന്നും ഇവർ തരത്തില്ല. ഇവർ പറയാം ഡെയിലി വ്യവസ്ഥ ശുചീകരണ വൃത്തിയാക്കല്, മഴക്കാല ശുചീകരണം, നിങ്ങൾ പോയിക്കോണം. മമ്മട്ടി നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വേണം ഇവർക്ക് ജോലി ചെയ്ത് കൊടുക്കേണ്ടത്. ഇവർ മമ്മട്ടി തരത്തില്ല. എപ്പോഴും ഞങ്ങൾ ജോലിക്ക് കയറണം അന്നേരം ഞങ്ങളെ വിളിച്ചിട്ട് പറയാം നിങ്ങൾ മമ്മട്ടി കൊണ്ടുവന്ന അല്ലെങ്കിൽ വീട്ടിൽ പോകും, ജോലിയില്ല എന്നാണ് അവർ പറയുന്നത്. അവർ സാറുമാര്. നമുക്ക് അങ്ങനെയൊന്നും പോരാ. നമുക്ക് അവിടുന്ന് തന്നെ സാധനം തന്ന് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. ഞങ്ങൾക്ക് സ്ഥിരം ജോലി തരണം.
2000 മുതൽ 2024 വരെ കരാർ അടിസ്ഥാനത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നവരാണിവർ. എന്നാൽ വർഷം ഇത്രയും കഴിഞ്ഞിട്ട് യാതൊരുവിധ ആനുകൂല്യങ്ങളോ സ്ഥിര നിയമനമോ ഇവർക്ക് നൽകിയിട്ടുമില്ല. ഹൈക്കോടതി വിധി നടപ്പിലാക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ശുചീകരണ തൊഴിലാളികൾ ഉപരോധ സമരം സംഘടിപ്പിച്ചത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.